Greens 4 Keralaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട് മെയിന്റനൻസ് നടത്തുന്നവർക്ക് ആശ്വാസമായി 2 ലക്ഷം രൂപ വരെ സർക്കാരിന്റെ ധനസഹായമായി ലഭിക്കുന്ന പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. സൗജന്യമായാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. അതിനാൽ തന്നെ ഈ പദ്ധതിയുടെ വിശദ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. വീട് മെയിന്റനൻസിനായി 2 ലക്ഷം രൂപ വരെ സൗജന്യ സഹായമായി ലഭിക്കുന്ന സർക്കാർ പദ്ധതിയാണ് ഭവന സമുന്നതി. കേരളത്തിലെ 14 ജില്ലയിലും അർഹതപ്പെട്ട വ്യക്തികൾക്കെല്ലാം വീട് മെയിന്റനൻസ് ചെയ്യുന്നതിന് വേണ്ടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും മുന്നോക്ക സമുദായ കോർപ്പറേഷൻ 2 ലക്ഷം രൂപ വീതമാണ് നൽകുന്നത്. നിലവിൽ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 30-ാം തീയതി വരെ അപേക്ഷകൾ സമർപ്പിക്കാം. ജീർണാവസ്ഥയിലുള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ മെയിന്റനൻസ് ആവശ്യമായിട്ട് വരുന്ന വീടുകൾക്കാണ് സാമ്പത്തിക സഹായം നൽകുന്നത്. അതുമാത്രമല്ല, അപേക്ഷ വയ്ക്കാൻ യോഗ്യതയുള്ളത് 14 ജില്ലകളിലുള്ള AAY, BPL വിഭാഗത്തിൽപ്പെടുന്ന റേഷൻ കാർഡ് ഉടമകൾക്കാണ്. അതുമാത്രമല്ല, റേഷൻ കാർഡിൽ പേരുള്ള ഉടമയുടെ പേരിലുള്ള സ്ഥലവും ആ സ്ഥലത്തിലുള്ള വീടുമായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അപേക്ഷിക്കുവാൻ സാധിക്കും. വീട് പുതുക്കി പണിയുന്നതിനുള്ള സഹായമാണ് ഈ പദ്ധതിയിലൂടെ നൽകുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള വീട് ഇടിച്ച് നിരത്തിയതിന് ശേഷം പുതിയ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള സഹായമല്ല എന്ന കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. വീടിന്റെ മേൽക്കൂരയിൽ ചോർച്ചയുള്ളവർ, അടച്ചുറപ്പുള്ള വാതിലുകളും ജനലുകളും ഇല്ലാത്തവർ, ഇലക്ട്രിക് പബ്ലിക് വർക്കുകൾ ചെയ്യാനുള്ളത്, വീട് വിണ്ടുകീറിയ അവസ്ഥ തുടങ്ങിയവയ്ക്കൊക്കെ ഈ ധനസഹായം ലഭിക്കുന്നതാണ്. അതായത് വീട് മെയിന്റനൻസ് ചെയ്ത് നവീകരിക്കാൻ സാധിക്കുമെങ്കിൽ അവിടെയാണ് ഈ സഹായം ലഭിക്കുന്നത്. കുടുംബ വാർഷിക വരുമാനം 4 ലക്ഷം രൂപയിൽ താഴെയുള്ളവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. മുൻഗണന വിഭാഗത്തിലെ റേഷൻ കാർഡൊക്കെയുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ജനറൽ വിഭാഗത്തിലുള്ളവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. വിധവകൾ, ഭിന്നശേഷിയുള്ള ഗൃഹനാഥൻ തുടങ്ങിയവർക്കൊക്കെ മുൻഗണനയും നൽകുന്നതാണ്. അതായത് 4 ലക്ഷം രൂപയിൽ താഴെ കുടുംബ വാർഷിക വരുമാനമുള്ള സംവരണേതര വിഭാഗങ്ങളിൽപ്പെട്ട വാസയോഗ്യമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവർക്ക് അറ്റകുറ്റപ്പണികൾക്കായാണ് ഈ പദ്ധതിയിലൂടെ 2 ലക്ഷം രൂപ വരെ ധനസഹായം നൽകുന്നത്. സെപ്റ്റംബർ 1 മുതലാണ് അപേക്ഷ ആരംഭിച്ചത്. 30 വരെ അപേക്ഷിക്കാം. KSWCFCയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ PRD Kerala website വഴിയോ അപേക്ഷാ ഫോം വിശദാംശങ്ങൾ ലഭിക്കുന്നതാണ്. അതല്ലെങ്കിൽ അക്ഷയ സെന്ററിൽ നിന്നോ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ നിന്നോ അപേക്ഷാ ഫോം ലഭിക്കും. അപേക്ഷാ ഫോമിനൊപ്പം അനുബന്ധ രേഖകളെല്ലാം തന്നെ ഇതോടൊപ്പം ഹാജരാക്കി വേണം അപേക്ഷ സമർപ്പിക്കുവാൻ. സ്ഥല ഉടമയുടെ പേരിൽ തന്നെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഒപ്പം തന്നെ വീട്ടുകരം, സ്ഥലത്തിന്റെ കരം, ഒപ്പം ഗുണഭോക്താവിന്റെ വരുമാനം തെളിയിക്കുന്ന രേഖ, ജാതി തെളിയിക്കുന്ന രേഖ, റേഷൻ കാർഡ് തുടങ്ങിയ രേഖകളും ഇതോടൊപ്പം സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. വിശദാംശങ്ങൾക്ക് KSWCFC website സന്ദർശിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.